Hi friends, mangosteen fruit എല്ലാവർക്കും അറിയാവുന്നൊരു ഫ്രൂട്ടാണല്ലേ. അപ്പോൾ പണ്ടൊക്കെ ഈ ഫ്രൂട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറേ കൊതിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല റേറ്റ് ആയത് കാരണം ഇത് ഞങ്ങൾ വാങ്ങിക്കാറൊന്നുമില്ല. അപ്പോൾ എൻ്റെ അപ്പച്ചന് ഫ്രണ്ട് ഇങ്ങനെ മാംഗോസ്റ്റിൻ്റെ ഫ്രൂട്ട് കൊടുത്തു. അവരുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സീഡ് അപ്പച്ചനിങ്ങനെ നട്ടു വെച്ചു. പിടിക്കുമെന്നറിയില്ല, വെറുതെ ഒന്ന് നട്ടു. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിലത് നടാനുള്ള സ്ഥലമില്ലാത്ത കാരണം എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കുറേ പറമ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് കൊടുത്തു വിട്ട് അതിങ്ങനെ മുളച്ച് വന്നിരുന്നേ. അപ്പോൾ ആ ചെടി അവർ നട്ട് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾ കഴിഞ്ഞിട്ടോ, ഇപ്പോൾ അതിൽ നിറയെ കായുണ്ടായി. അപ്പോൾ അത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണേണ് കേട്ടോ. കൊടംപുളിയുടെ ടേസ്റ്റാണെന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇത് ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. കൊടംപുളി എന്ന് പറഞ്ഞ സാധനം വരെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പുളിയാണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇത് ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഉള്ളവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നല്ല ഫ്ലഷൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പുളിയും ഒരു മധുരവും കൂടി കൂടിയൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സീഡ് നട്ട് കഴിഞ്ഞാൽ പിടിക്കുവേ. അങ്ങനെ പിടിച്ചതാണ്. ഇപ്പോൾ നിറയെ അതിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ ആയത് കാരണം കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. നല്ല റേറ്റുള്ളൊരു ഫ്രൂട്ടായത് കാരണം ഞങ്ങൾ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും തരുമ്പോൾ ഇതുപോലെയൊക്കെ കഴിക്കും.